Ponnani നിയോജക മണ്ഡലത്തിൽപ്പെട്ട മാറഞ്ചേരിയിലെ അങ്ങാടിയിൽ, അവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ, മാറഞ്ചേരിയിൽ രണ്ടര കോടി രൂപ ചെലവഴിച്ചൊരു വലിയ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പള്ളി ഉദ്ഘാടനം ചെയ്ത അദ്ദേഹം വയ്യ, ഇവിടെ ആരോ പറഞ്ഞ പോലെ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞു. വലിയൊരു പള്ളി അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം ചെയ്തതിന് ശേഷം എനിക്കൊരു കസാല കിട്ടാന്നു പള്ളിയിൽ. ഞാൻ അവിടെ ഇരുന്നു. ഹരിയെ, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ നീ വരണം. പോയി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഹരിയെ ഞാൻ പോയി യോഗം ഉദ്ഘാടനം ചെയ്യാം, നീ അവിടെ വരണം, ഞാൻ എൻ്റെ പേര് അനൗൺസ് ചെയ്യും, പ്രസംഗിക്കും. ശരി. അങ്ങനെ ഞാൻ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പയ്യൻ, ഒരു സുഹൃത്ത് ചോദിച്ചു, ഹരിദാസേട്ടൻ എന്നാണോ നിങ്ങളുടെ പേര്? അതെ. പൊന്ന ഹരിദാസേട്ടാ, നിങ്ങളുടെ ചെറിയ കാസറ്റ് അല്ലെങ്കിൽ എന്താ പറയുക യൂട്യൂബ്, അതിപ്പോൾ മക്കയിൽ പ്രചരണത്തിലാണ്. ഞാൻ അറിയാതെ കരഞ്ഞുപോയി. മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്ത് വേണം ഞാനും ഹിന്ദുവായ മറ്റുള്ളവരും നിൽക്കാൻ, ക്രിസ്ത്യൻസും. അവിടെ നമുക്ക് പ്രവേശനമില്ല മക്കയിലേക്ക്. പാണക്കാട് ശിഹാബ് തങ്ങൾ മരിക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു, ഹരി നിന്നെ ഞാൻ കൊണ്ടുപോകാം, മുപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറം ഞാനൊരു ഹോട്ടലിൽ നിർത്താം, ഭക്ഷണമൊക്കെ തരാം, ഞാൻ മടങ്ങി വരുന്നവരെ നീ അവിടെയൊക്കെ കണ്ടോ, അങ്ങോട്ട് വരാൻ പാടില്ല. അതിൻ്റെ മുകളിൽ കാണി കാണിച്ചവർ രണ്ടുപേരാണ് ഇന്ത്യയിൽ. ഒന്ന് പ്രിയപ്പെട്ട പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ മുകളിൽ, മറ്റൊന്ന് ഇന്ദിരാഗാന്ധിയെ. ഇവരെ രണ്ടു കൂട്ടരെ മാത്രമേ ഇന്ന് വരെ അവിടെ കണ്ടിട്ടുള്ളൂ. എന്താണ് ആ കാസറ്റിലെന്നറിയാമോ? ഇന്നലെ എനിക്ക് ദുബായിൽ നിന്നുണ്ടായിരുന്നു, നാളെ ദുബായിലെ മലയാളികളുടെ കൂട്ടായ്മയിൽ ഹരിദാസേട്ടൻ രണ്ട് വാക്ക് പ്രസംഗിക്കാൻ ഇന്ന് വൈകുന്നേരം എവിടെങ്കിലും ഇരുന്നിട്ട് അയക്കണത്. എന്താ സംഗതി എന്നറിയാമോ? എന്നോടൊരു ചോദ്യമാണ് പത്രക്കാരും അതുപോലെ തന്നെ ടി വിക്കാരൊക്കെ, ഹരിദാസേട്ടാ നിങ്ങൾക്ക് എന്താ ഈ മാപ്പിളാരായിട്ട് ഇത്ര ബന്ധം? ആ ചോദ്യത്തിന് ഞാൻ ഉത്തരം കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അതാണ് ഞാൻ പറഞ്ഞ എൻ്റെ പ്രസംഗം ഇങ്ങനെ നീളുമ്പോൾ പലവർക്കും അസുഖം തോന്നുകയാണെങ്കിൽ എന്നോട് വിരോധം ഉണ്ടാവരുത്. പറയാ ഞാൻ പലതും മിണുങ്ങാം, പറയണില്ല. Ponnani പറയും ഞാൻ, Ponnani മലപ്പുറം ജില്ലയിലൊക്കെ നടത്തിപ്പൂശും. അങ്ങനെ ഞാൻ പറഞ്ഞു, പറഞ്ഞായിരുന്നല്ലേ, ഞാൻ പഠിച്ച സ്കൂളിൻ്റെ മുമ്പിലെ പൊന്നാനിയിലെ മെയിൻ റോട്ടിൽ കൊച്ചു വീട്ടിലാണ് ഇപ്പം ഞാൻ താമസിക്കുന്നത്. അതിൻ്റെ നേരെ മുമ്പിൽ എ വി I school. ഞാൻ സ്കൂളിൽ പോയിട്ട് രണ്ട് കസാല എടുക്കുക. ഒരു കസാലയിൽ നിങ്ങളിരിക്കുക, ഒരു കസാലയിൽ ഞാൻ ഇരിക്കുക, മറ്റേ ഇതിൻ്റെ ആൾക്കാരുണ്ടല്ലോ, അത് പിന്നെ ഇതേമാതിരി പിടിക്കുക. നാൽപ്പത്തി ഒന്ന് മിനിറ്റാണ് എൻ്റെ പ്രസംഗം, ഞാനും നിങ്ങളുമായിട്ടുള്ള ബന്ധം. എൻ്റെ അച്ഛൻ്റെ വീട് പുന്നയൂർക്കുളമാണ്.
പ്രശസ്തമായ കവയിത്രികളുടെ നാട്, കമലാസുരയ്യയുടെ കുടുംബവുമായി ബന്ധമുള്ള എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ എൺപത് വയസ്സ് കഴിഞ്ഞ ഞാൻ എൺപത് വയസ്സുകൾക്ക് വയസ്സുകൾക്ക് മുമ്പ്, കൊല്ലങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മയുടെ വയറ്റിൽ എട്ട് മാസമുള്ളപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചുപോയി. എൻ്റെ വിഭാഗത്തിൽപ്പെട്ടൊരു തീരുമാനമുണ്ടായിരുന്നു അന്ന്, നായന്മാർ അച്ഛൻ മരിച്ചാൽ അമ്മ ഒരു തോർത്തുമുണ്ട്, ഏത് തോർത്തുമുണ്ട്, കോടി തോർത്തുമുണ്ട് കെട്ടി വടക്കേ കൊലയെ കൂടെ പുറത്തിറങ്ങി വരണം. ഒരുവിധ യാത്രാ സൗകര്യമില്ലാത്ത എൻ്റെ അമ്മ ഒരു തോണിയിൽ എന്നെ വയറ്റിലിട്ട് എൻ്റെ ഗ്രാമമായ പോത്തനൂർ എന്ന പ്രദേശത്തെത്തുകയാണ്. ഞാൻ വളരുമ്പോൾ ഇരുന്നൂറ് കഷ്ണം പറമ്പും നിലവുമുള്ള വലിയ ജമ്മി കുടുംബം. ആ ജമ്മി കുടുംബത്തിൽ ഞാൻ വളരുകയാണ്. വളരുമ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ അമ്മ നാൽപ്പത്തിയൊന്ന് മുസ്ലിം വീടുകളെ ചേർത്തുകൊണ്ട് ആദ്യമായി എൻ്റെ ഗ്രാമത്തിൽ ഒരു പള്ളി പണി ചെയ്തു കൊടുക്കുകയാണ്. ആ പള്ളി പാണക്കാട് ശിഹാബ് തങ്ങൾ മരിക്കുന്നതിന് മുമ്പ് അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പുതുക്കി പണി ചെയ്തു. എന്നെ വിളിച്ചു, ഹരി നീ വരണം, ആ പള്ളിയുടെ സാധനങ്ങളൊക്കെ നീ കണ്ടോ, എൻ്റെ അമ്മ കൊടുത്ത സാധനങ്ങളൊക്കെ അടക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പോയി എൻ്റെ അമ്മ ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ടു. നീ എൻ്റെ കൂടെ സംസാരിക്കണം. സംസാരിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ അമ്മ രണ്ടാമതൊന്ന് ചെയ്തു. ഇന്നത്തെ Ponnani മുനിസിപ്പാലിറ്റിയിലെ ഇരുപതാം വാർഡിൽ നെയ്തല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്ത് മറ്റൊരു പള്ളി ഉണ്ടാക്കി. അപ്പൊ രണ്ട് പള്ളി ഉണ്ടാക്കിയത് കണ്ടു വളർന്നവനാണ് ഞാൻ. എൻ്റെ മുഴുവൻ കാര്യസ്ഥന്മാരുടെ പേരും കുഞ്ഞുമരക്കാർ, മൊയ്തു, അതുപോലെ മൊയ്തുണ്ണി, ഇവരായിരുന്നു കാര്യസ്ഥന്മാർ. എനിക്ക് പതിന മഹാരാജാസ് കോളേജിൽ നിന്നും വിദ്യാഭ്യാസം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോ എന്നെ എൻ്റെ പ്രിയപ്പെട്ട മുക്തിയാർ കാര്യസ്ഥനായ കുഞ്ഞുമരക്കാർ കെട്ടിച്ച ആ പച്ച ബെൽറ്റ് ഇന്നും എൻ്റെ അരയിലുണ്ട്. എൻ്റെ അമ്മയുടെ ഓർമ്മകൾ. അതുമാത്രമോ, എൻ്റെ അമ്മ എൻ്റെ സിമെന്റ് മുറ്റത്ത് വെച്ച്, അന്ന് പെട്രോമാക്സ് ഒക്കെ ഉണ്ടാവുന്നവർ പൈസക്കാരാ. അന്ന് പെട്രോമാക്സ് ഒക്കെ ആർക്കും ഇല്ല, ഒരു വീട്ടിലുമില്ല. ഒരു സ്റ്റീലിൻ്റെ മുകളിൽ ഒരു പെട്രോമാക്സ് ഇല്ല. ഒരു സ്റ്റീലിൻ്റെ മുകളിൽ ഒരു പെട്രോമാക്സ് വെക്കും. മാണിക്യത്തങ്ങന്മാരെ കൊണ്ട് അമ്മ അവിടുത്തെ ആൺകുട്ടികളെ കോൽക്കളി പഠിപ്പിക്കും, ദമ്പുമുട്ട് പഠിപ്പിക്കും. അത് കണ്ടു വളർന്നവനാണ് ഞാൻ. അന്നത്തെ ഓത്തുപലക മരം കൊണ്ടാണ്, പഴയ ആൾക്കാർക്കറിയാം. ആ ഓത്തുപലക എൻ്റെ കയ്യാലയിൽ ആശാരിയിരുത്തിക്കൊണ്ട് അമ്മ ഉണ്ടാക്കും. എന്നിട്ട് പറയും, മൊയ്തുണ്ണിയെ ഇതുകൊണ്ടേ കൊടുക്ക്, മൊയ്തു ഇതുകൊണ്ടേ കൊടുക്ക്. അത് കണ്ടു വളർന്നവനാണ് ഞാൻ.
എല്ലാ ഇതുകൊണ്ട് ഇവിടെ പറയാം, എല്ലാ വർഷവും എൻ്റെ അമ്മ വെട്ടും കുത്തുമുള്ള റാത്തീവ് ചെയ്തിരുന്നു. ഒരു കൊല്ലത്തിലൊരിക്കൽ ആ സിമെന്റ് മുറ്റത്ത്. ഇപ്പം ഇല്ല റാത്തീവ്. ഞാൻ പാ തങ്ങളോട് പറഞ്ഞു, പൊന്നാനിയിലെ സേതു മുഹമ്മദ് തങ്ങളോട്, തങ്ങളെ നമുക്കൊന്ന് നടത്തണം. എൻ്റെ പൊന്ന ഹരിദാസേട്ടാ, അതൊക്കെ നടത്താൻ ചെലവ് വരും, ആളുമില്ല. ഈ തീരുമാനിക്ക് നടത്തൽ നമുക്ക് ചെയ്യാം. ഇപ്പൊ പതിമൂന്നാം തീയതിയാണ് അവിടുത്തെ ആണ്ട് നേർച്ച വലിയ പള്ളിയിലെ, അവിടെ പ്രസംഗിക്കണം ഞാൻ. അപ്പൊ അങ്ങനെ വളരുന്നു ഞാൻ. ഇതൊക്കെ കണ്ട് വളർന്ന ഞാൻ എങ്ങനെ നിങ്ങളെ ഈ മർക്കസുമായി എനിക്ക് എത്രയോ വർഷങ്ങളുടെ ബന്ധമുണ്ടെന്ന് പറഞ്ഞില്ലേ? പ്രിയപ്പെട്ട ഫാദർ ഇവിടെ സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ നോക്കുകയാ. നിങ്ങളെ സ്വീകരിച്ചത് ഹിന്ദു മതമാണ്, നിങ്ങളെ സ്വീകരിച്ചത് മുസ്ലിം മതമാണ്. നിങ്ങളെ ആദ്യമായി മുസ്ലിം ക്രിസ്ത്യൻസിനെ സ്വീകരിച്ച എവിടെയാ? ചാവക്കാട് അടുത്തുള്ള പാലയൂരിൽ. തെറ്റാണോ? മുസ്ലിം മതത്തെ സ്വീകരിച്ച എവിടെയാ? എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ചേരമാൻ പെരുമാൾ. അപ്പൊ ചരിത്രം ആദ്യം പഠിക്കണം. ചരിത്രം, ഹിസ്റ്ററി. എൻ്റെ സബ്ജക്റ്റ് മഹാരാജാസ് കോളേജിൽ ഹിസ്റ്ററിയും പൊളിറ്റിക്സും എക്കണോമിക്സുമായിരുന്നു. ആദ്യം ചരിത്രം പഠിക്കണ്ടേ? എങ്ങനെയത്? നമുക്ക് ഒന്നിച്ച് നിൽക്കണം ഈ രാജ്യത്ത്, അതിന് സംശയമില്ല. ഒന്നിച്ച് ഈ രാജ്യത്ത് നിൽക്കണം. അതിനുവേണ്ടിയാണ് ഗാന്ധിജി ഇന്ത്യയിൽ മരിച്ചു വീണത്. ആ ഓർമ്മകൾ. ഞാൻ മദ്യനിരോധത്തിന്റെ സുൽത്താന എതിരായി എവിടെ വരുമ്പോഴും ഞാൻ നിൽക്കും. ഇപ്പോൾ ഞാൻ ഒന്ന് പിറകോട്ടടിച്ചിരിക്കുന്നു. എൻ്റെ ചെറിയ മക്ക എന്ന് പറയുന്ന പൊന്നാനിയിൽ ഒരിക്കലും ഒരു ബാർ വരരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. രാജീവ് ഗാന്ധിയെ കൊണ്ട് ഞാൻ പഞ്ചായത്ത് രാജ് ബിൽ, അതുപോലെ തന്നെ നഗരപാലിക ബില്ല്, ഈ രണ്ട് ബില്ല് പാസാക്കി വാങ്ങി. ആ രണ്ട് ബില്ലിന്റെ അടിസ്ഥാനത്തിൽ എവിടെ ബാറുകളും അതുപോലെ തന്നെ ബീവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകളും വരണമെങ്കിൽ അതാത് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും തീരുമാനിക്കണം. അത് ഈ ഗവൺമെന്റ് വന്നപ്പോൾ എടുത്തു കളഞ്ഞു. അതിൻ്റെ ഫലമായി എൻ്റെ ഒരു സ്വപ്നം അവസാനിച്ചു. എൻ്റെ പൊന്നാനിയിൽ ബാറ് വന്നു. തടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം എന്നെ അവരുടെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചു. ഉദ്ഘാടനത്തിന് ക്ഷണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരില്ല. അപ്പൊ അവരെന്നോട് പറഞ്ഞ വാചകം എന്താണെന്നറിയോ? പൊന്നരിദാസേട്ടാ, നിങ്ങളിങ്ങനെ ജീവിച്ചോളേ. അതൊക്കെ ഞാൻ പറയാൻ വിചാരിക്കില്ല, മോശ പറയണത്. പക്ഷേ എന്നാലും എതിർക്കേണ്ട സ്ഥലത്ത് എതിർക്കണം. അതുകൊണ്ട് എൻ്റെ കൊച്ചുകുട്ടികൾ ശ്രദ്ധിക്കണം. ഈ ഉദ്യോഗസ്ഥന്മാരിയ്ക്കുമ്പോൾ ഞാൻ സൂചിപ്പിക്കുകയാണ്, ഇന്ന് മദ്യത്തിനെയും മയക്കുമരുന്നിനേക്കാളും വലിയ ആപത്ത് എന്താ? ഏ?
ഈ ചെറിയ മയക്കുമരുന്നുകൾ ഇന്ന് പൊന്നാനിയിലെ ഏറ്റവും വലിയ റൗഡിയെ പിടിച്ച് ഇന്ന് തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു എന്ന വാർത്ത കണ്ടു ഞാൻ. മയക്കുമരുന്ന് എൻ്റെ ഉടമസ്ഥനാ. ഇവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. താലൂക്ക് വികസന സമിതിയിൽ ഞാൻ ഇങ്ങനെ കയറി അടിക്കും. അപ്പൊ എന്നോട് ഇവര് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, രക്ഷിതാക്കന്മാർ ശ്രദ്ധിക്കണം. കറക്റ്റ്. നിങ്ങളിവിടെ പഠിക്കുന്ന കുട്ടികളായതുകൊണ്ടും ഇവിടെ താമസിക്കുന്നവരായതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ പുറത്തുള്ള കുട്ടികൾ നിങ്ങൾക്കറിയാമോ? അവരോട് ഞാൻ ഇന്നലത്തെ വൈകുന്നേരത്തെ മീറ്റിങ്ങിലും പറഞ്ഞു, രക്ഷിതാക്കന്മാർ കുട്ടികൾ വീട്ടിൽ വരുമ്പോൾ അവരുടെ സഞ്ചികൾ പരിശോധിക്കണം. അവരുടെ സഞ്ചികളിൽ ഈ മയക്കുമരുന്നുണ്ടാകും. ഞാനൊന്നും പഠിക്കുന്ന കാലത്തിനെ പറ്റി അറിയ പോലുമില്ല, ഇങ്ങനത്തെ സംഗതികളെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. ഇന്ന് മയക്കുമരുന്നുകൾക്ക് അടിമപ്പെടുന്ന കുട്ടികൾ അതിൻ്റെ പേരിൽ ഇങ്ങനെ പോണു ഓരോരുത്തരും ഓരോ സ്ഥലത്തേക്ക്. അതുകൊണ്ട് എൻ്റെ കുട്ടികൾ ഒരിക്കലും മയക്കുമരുന്നുകൾ അടിമപ്പെടരുത്, മദ്യത്തിൽ അടിമപ്പെടരുത്. ഞങ്ങൾ നല്ല വിശ്വാസികളാവണം. ആര് പറഞ്ഞാലും ശരി, ഏത് ഏതിലായാലും ശരി, നല്ല വിശ്വാസികളായിരിക്കണം. എന്താ പറഞ്ഞിരിക്കണത്? കുറി വരച്ചാലും, ഞാൻ കുറി വരച്ചു, കുരി ഇതായിരിക്കുന്നു അച്ഛൻ, കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കേൾക്കുന്നതും ഒന്ന്, കാണുന്നതും ഒന്ന്, സർവമയനായ ദൈവം ഒന്ന്. കറക്റ്റല്ലേ? അത് നിങ്ങളെ പഠിപ്പിക്കാൻ ഈ എൺപത് വയസ്സ് കഴിഞ്ഞ് നിൽക്കുന്ന ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ, ഈ തലമുറയെ പഠിപ്പിക്കാൻ നമ്മളൊന്നാണ്, നമ്മളൊന്നാണ്. അത് മറ്റവർക്കും നിഷേധിക്കാൻ കഴിയുകയില്ല, ആർക്കും കഴിയുകയില്ല. ഞാൻ അച്ഛനിവിടെ പ്രസംഗിക്കുമ്പോൾ എൻ്റെ പഴയ ഗുരുനാഥനെ ഓർക്കുകയാണ്. ആരാ പഴയ ഗുരുനാഥൻ എന്നറിയാമോ? തൂമാ അഴീക്കോട്. എന്നെ സെന്റ് ജോസഫ് കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് അമ്പത്തെട്ടിൽ പഠിപ്പിക്കുമ്പോൾ ആ സൂമാ അഴീക്കോടിന്റെ ശിക്ഷണത്തിൽ കീഴിൽ വളർന്ന ആ സ്വഭാവം ഇന്നും ഞാൻ കൊണ്ടു നടക്കുന്നു. അപ്പോൾ ഒരു വർഗീയ ചിന്തകളും നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാകും, വിശ്വസിക്കാം, അതിനും നമുക്ക് യാതൊരു വിരോധവുമില്ല. കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, ജനതാ പാർട്ടിക്കാരുണ്ടാവും. പക്ഷേ വർഗീയവാദികളെ പ്രോത്സാഹിപ്പിക്കരുത്. ഈ രാജ്യം നമുക്ക് ഒന്നിച്ചു നിൽക്കാൻ വേണ്ടിയാണ്. ഈ രാജ്യം ഇന്ത്യയിലെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും പാഴ്സിയും ജൈനും ഒന്നിച്ചു നിൽക്കാനുള്ള ഇന്ത്യ, നിങ്ങൾക്ക് പഠിച്ചു വളരാനുള്ള ഇന്ത്യ. നിങ്ങൾക്ക് ഈ രാജ്യത്തെ ഒട്ടേറെ കോളേജുകൾ, ഒട്ടേറെ യൂണിവേഴ്സിറ്റികൾ സംഭാവന ചെയ്ത ആരാന്നറിയാമോ? ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒരു വസ്തുമില്ല, ഒരു സ്കൂൾ പോലുമില്ലാത്തൊരു ഇന്ത്യ.
നെഹ്റുവിൻ്റെ ആഗ്രഹമായിരുന്നു മക്കയിൽ നിന്നും ഇന്ത്യയിൽ വന്ന് താമസിക്കുന്ന കോൺഗ്രസിന്റെ മുപ്പത് വർഷകാലം കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ടുള്ള മൗലാന അബുൽ കലാം ആസാദ്. ആ മൗലാന അബുൽ കലാം ആസാദാണ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. പഠിക്കണം കുട്ടികൾ. അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു യൂണിവേഴ്സിറ്റികൾ ഇന്ത്യ രാജ്യത്തുണ്ടാകണം. ഖുറാൻ ഇരുപത്തിയാറ് പ്രാവശ്യം എഴുതിയ, കാണാപ്പാഠം പഠിച്ച, വിവിധ ഭാഷകളിൽ പഠിച്ച് സംസാരിക്കുന്ന ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് മൗലാന അബുൽ കലാം ആസാദ്. അഭിമാനിക്കണ്ടേ? അഭിമാനിക്കണ്ടേ? അതുകൊണ്ട് എന്റെ പ്രസംഗം കേൾക്കുന്ന കൊച്ചുകുട്ടികൾ, നിങ്ങൾ പഠിച്ച് നന്നാവണം. ഉസ്താദ് അതിനുവേണ്ടിയുള്ള എല്ലാ കളമൊരുക്കിയിട്ടുണ്ട്. അത് ചെയ്യണം, നിങ്ങൾ പഠിക്കണം, വളരണം. നല്ല മിടുക്കന്മാരായ മതപണ്ഡിതന്മാരായി, നല്ല സംസാരിക്കാൻ കഴിവുള്ള പ്രാപ്തന്മാരായി മാറണം. അതിനുവേണ്ടിയാണ് ഇത്തരം മർക്കസുകൾ, ഇത്തരം സ്ഥാപനങ്ങൾ. പാണക്കാട് ശിഹാബ് തങ്ങളുടെ കീഴിലുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഞാൻ പോകാറുണ്ട്. കെ മൊയ്തീൻകുട്ടി സാഹിബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ മരുമകനുണ്ടല്ലോ, മന്ത്രി റിയാസ്, ഇവിടെ അടുത്ത് തന്നെ ആനക്കര വീട്, അദ്ദേഹത്തിന്റെ എളാപ്പ. ആ സ്ഥലം മുഴുവൻ ആനക്കര അവിടെയാ. അവർക്ക് തിരുനാവായിൽ ഒരുപാട് സ്ഥലമുണ്ട്. തിരുനാവായിൽ അദ്ദേഹത്തിന്റെ മക്കളില്ല. മരിച്ചു പോകുമ്പോൾ അവിടെ കിടക്കുന്ന കുറെ സ്ഥലം എൻ്റെ പേരിൽ എഴുതി വെച്ചു. എനിക്ക് അമ്മ തന്ന സ്ഥലം തന്നെ അവരുടെ കിടക്കുമ്പോൾ മൂപ്പരുടെ വകയൊരു എന്നോട് പറഞ്ഞില്ല. അത്ര ബന്ധമാണ് നിങ്ങളുമായിട്ട്, അത്ര ബന്ധമാണ്. ആ ബന്ധം മുഴുവൻ ഉണ്ടാക്കിയതും എൻ്റെ അമ്മയാണ്, മാമ. ഒരാൾക്കും എന്നെ മറ്റൊന്നായി മാറ്റാൻ കഴിയില്ല. ഇനി ഞാൻ എൻ്റെ വേദന പറയുകയാണ്, ആർക്കും ഒന്നും തോന്നരുത്. പറയട്ടെ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുണ്ട്. ഞാൻ എൻ്റെ വേദന നിങ്ങളോട് പറയുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാർ വിളിച്ചു. ഹരിദാസേട്ടാ, ഹരിദാസേട്ടനെ കാണണം, ഗിഫ്റ്റുണ്ട്, ഗിഫ്റ്റ്. കുട്ടിങ്ങോ? ഞാൻ പറഞ്ഞു ഗിഫ്റ്റ് ശരി. ഞാൻ സ്കൂളിലേക്ക് പോയി. എനിക്കൊരു സ്കൂളുണ്ട്, Ponnani higher secondary high school. ഈ വർഷം ഞാൻ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ചെലവഴിച്ച് എൻ്റെ മരിച്ചുപോയ പട്ടാമ്പിയിലെ തങ്ങൾ കാണിച്ചു തന്ന ഗാന്ധിയുടെ പ്രതിമ, അവിടെ ഒരു ഗാന്ധിയുടെ പ്രതിമ ഉണ്ട് നമ്മുടെ ആ റോട്ടിൽ. അവിടെ വന്ന് ഒരു പ്രാവശ്യം പ്രസംഗിച്ചു, മാല ചാർത്തി. അപ്പം ഞാൻ വിചാരിച്ചു ഇതുപോലെ ഒന്ന് എനിക്കുണ്ടാക്കണം. തങ്ങൾ മരിച്ചു. ആ ശില്പിയെ കൊണ്ട് തന്നെ ഒരു ലക്ഷത്തി അറുപതിനായിരം ഒക്കെയാണ് തോന്നുന്നു. വലിയ ഗാന്ധി സ്കൂളിൽ വെച്ചിട്ടുണ്ട്. ആരല്ല ഉദ്ഘാടനം ചെയ്ത്, ഞാൻ തന്നെ. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം.
അപ്പം അങ്ങനെ ആ സ്കൂളിൽ പോകണം, എനിക്ക് വേഗം വരും പറഞ്ഞു. വന്നു. ഒരു പെൺകുട്ടിയും രണ്ട് പുരുഷന്മാരും ഞാൻ ഇരിക്കുന്ന റൂമിലേക്ക് വന്നു. ബാക്കിയുള്ളവര് പുറത്ത് ഇരുന്നു. ആർക്കൊന്നും തോന്നരുത് ഇനി പറയാൻ, എൻ്റെ വേദന പറയാണ്, ആൾക്കാരെ മനസ്സിലാക്കണ്ടേ. ഗിഫ്റ്റ് എടുത്തിങ്ങനെ പൊന്തിച്ചു. അപ്പൊ ഞാനവിടെ നിന്നു, ഗിഫ്റ്റിലേക്കൊന്ന് നോക്കി. ഗിഫ്റ്റിലേക്ക് നോക്കിയപ്പോ ഇതാ കണ്ടത്, ഇത് പാർലമെന്റ് മെമ്പർമാരുടെ ഇതാ, ഇതാണ് ചിഹ്നം, അശോകസ്തംഭം. ഈ സ്തംഭം അതിൻ്റെ മീതുണ്ട്, ഈ അശോകസ്തംഭം. ഞാൻ ചോദിച്ചു, എന്താ ഇതിൻ്റെ ഇതിലെന്താ? പൊളിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ആ പെട്ടി തുടങ്ങി പൊളിക്കണം എന്ന് പറഞ്ഞു. പൊളിച്ചു അവര്. പൊളിച്ചപ്പോ എന്താ പറയുക, എൻ്റെ അമ്മ എന്തിനു വേണ്ടി നിലക്കൊണ്ടുവോ അതിനെതിരായിട്ടുള്ള അതിൻ്റെ ഉള്ളില്, ഇനി ഞാൻ ആർക്കും ഒന്നും തോന്നരുത്, അതിൻ്റെ ഉള്ളിൽ പള്ളി പൊളിച്ചുണ്ടാക്കിയ ശ്രീരാമനും സീതയും. എൻ്റെ അവിടെ ഇരിക്കണോടത്ത് എത്ര ദൂരമാണ് ഞാനും എൻ്റെ അമ്മയും തമ്മിലുള്ള ഫോട്ടോ. ഇറങ്ങുമ്പോഴും എൻ്റെ അമ്മയെ പോയി തൊടും, ഇനി അവിടെ ചെല്ലുമ്പോഴും ഒന്ന് തൊടും. ഞാൻ ആ ഫോട്ടോയിലേക്ക് ഇങ്ങനെ നോക്കി. ഞാൻ പറഞ്ഞു, ഞാൻ സ്വീകരിക്കില്ല, സ്വീകരിക്കില്ല. നെഹ്റു ഉള്ളപ്പോ നിങ്ങൾ മനസ്സിലാക്കണം, എല്ലാവരെയും ഒരളവ് പോലെ അളക്കരുത്. നെഹ്റു ഉള്ളപ്പോ അവിടെ ഈ ആലപ്പുഴക്കാരനൊരു നായര് അവിടെ പ്രതിമ കൊണ്ടുവച്ചു. നെഹ്റു പറഞ്ഞു, വിളിച്ചയാളെ, you come to my room. അവിടെ പറഞ്ഞു, within twenty four hours you will thrown to the idol to Sarasu river. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇതെടുത്ത് പുഴയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് എനിക്ക് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ നെഹ്റുവിൻ്റെ അനുയായിയാണ് ഞാൻ. എല്ലാവരും ഒരേ മാതിരിയോ. ഞാൻ പറഞ്ഞു, എടുക്ക് എടുക്ക് എടുക്കരുത്. ഇത് ഞാൻ വാങ്ങിയാൽ ആ കാണുന്ന എൻ്റെ അമ്മ ഇന്ന് രാത്രി പ്രേതമായി വരും, എൻ്റെ കഴുത്തിന് കയറി പിടിക്കും. എടാ ദുഷ്ട, എന്നെ വളർത്തിയത് ഇങ്ങനെയാടാ എന്ന് ചോദിക്കും. നിങ്ങളിത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. ഇനിയാണ് രംഗങ്ങൾ. ഒരു പെൺകുട്ടി, അവളാണ്ട് കരഞ്ഞു. അപ്പൊ ഞാൻ പെൺകുട്ടിയാണ്ട് വിളിച്ചുകൊണ്ട് വാ, പിടിച്ചോളെ, എന്തിനാ ഈ കരയണ്? ഹരിദാസേട്ടാ, ഞാൻ ഹരിദാസേട്ടൻ്റെ സ്കൂളിൽ പഠിച്ചാണ് എനിക്ക് നിയുക്തിയൊക്കെ കിട്ടിയത്. ഞാൻ കോൺഗ്രസ്സുകാരത്തിയാണ്, ഞാൻ Ponnani ടൗണിലാണ്. ഹരിദാസേട്ടൻ ഇത്ര ഉറച്ചൊരു മനുഷ്യനാണ്, എനിക്കറിയില്ല. കൊല്ലത്തിൽ പന്ത്രണ്ട് പ്രസംഗം ഞങ്ങളോട് നടത്തും, അപ്പോഴും എനിക്ക് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി കരയാ. ഞാൻ പറഞ്ഞു, എന്തിനാ കരയണത്? ഒന്നും കരയണ്ട, ഇനി ആർക്കൊന്നും തോന്നരുത്. ഒരു ചെറുപ്പക്കാരൻ, ഞാൻ സഖാവാ, ഗുഡ്, എനിക്ക് നിങ്ങളോട് ഒരു വിരോധമില്ല മോനെ. നെഹ്റുവിന് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ആരോടാ നിങ്ങൾക്കറിയോ?
അറിയോ? ഈ സദസ്സിലറിയോ എ കെ ജിയോട് the voice of the people, ജനങ്ങളുടെ ശബ്ദമാണ്, the voice of the labours, തൊഴിലാളികളുടെ ശബ്ദമാണ് എന്നാണ് നെഹ്റു എ കെ ജിയെ വിശേഷിപ്പിച്ചത്. You speak in in simple words എന്നാ പറയാ. ഇംഗ്ലീഷ് ഇങ്ങനെ കൊച്ചു കൊച്ചു വാചകത്തിൽ പറയൂ എന്ന് പറയും. മുഴുവൻ കേട്ടുകൊണ്ടിരിക്കും പറയുന്നത്. അങ്ങനെയാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് മുഴുവൻ ഇന്ത്യൻ കോഫ് ഹൗസ് കോഫി ഹൗസുകൾ കൊണ്ടുവന്നത്. എ കെ ജിക്ക് കൊടുത്ത സംഭാവനയാണ് നെഹ്റു. അതുകൊണ്ട് തന്നെ എനിക്ക് ആരോടും വിരോധമില്ല നിങ്ങളോട്. പക്ഷേ എന്റെ പാർട്ടി ദുർബലമായി, അതിന് ഉത്തരവാദി നിങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ത്യൻ പാർലമെന്റിൽ വെച്ച് കേട്ടവനാണ് ഞാൻ. അതുകൊണ്ട് മക്കളെ പോയി പാർട്ടിയിൽ ചിന്തിക്കുക എന്ത് വേണമെന്നുള്ള പോയിക്കോളെന്ന് പറഞ്ഞ് ഈ വെട്ടിയെടുത്ത് എന്നാ വിടി അവരാണ്ട് പോയി. അതുപോലെ പറയാനുള്ള ചങ്കൂറ്റം എന്റെ സുഹൃത്തുക്കളിൽ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലാണ്ട് അയാളിത് പറയുമ്പോ അങ്ങനെ, ഇയാളിത് പറയുമ്പോ ഇങ്ങനെ, എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് വേണ്ടേ ജീവിതത്തിൽ? എന്തെങ്കിലും വേണ്ടേ? ഇങ്ങനെ ആരാ തുറന്നു പറയുക? കാരണം നിങ്ങളുമായി ജീവിച്ചതിന്റെ ബലമാണ്. എന്റെ ബാവയെ വിട്ട് എനിക്ക് നിൽക്കാൻ കഴിയുമോ? എനിക്കൊരു ബാവയുണ്ട്, ബീരാന്റെ മകൻ ബാവ വരും. അവൻ ഇതേപോലെ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ഉണ്ട്. എന്നെ ചന്ദ്രേട്ടൻ എന്നാണ് വിളിക്കുക, അമ്മ വിളിക്കുന്ന പേര്. ചന്ദ്രേട്ട താക്കോല് കൊടുക്കാൻ വരണം. കഴിഞ്ഞ ആഴ്ച ഞാനും മുത്തുക്കോയത്തങ്ങളും കൂടി താക്കോല് കൊടുക്കാൻ പോയി കടപ്പുറത്ത്. പാവം ആ വീട് താക്കോല് കൊടുത്തു. അവരൊക്കെ നമുക്ക് മാറി നിന്നുകൊണ്ട് ചിന്തിക്കാൻ കഴിയുമോ? അതുകൊണ്ട് നിങ്ങൾ നമുക്ക് ഒന്നിക്കണം. ഞാൻ എവിടെയും തലയുയർത്തി പറയും, എൻ്റെ ചെറിയ മക്ക എന്ന പൊന്നാനിയിൽ ആർക്കും വർഗീയം ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം ഞാനിപ്പോ വിളിക്കാം ചോഴിമാടത്തേക്ക്, ഞാൻ ഇപ്പൊ വിളിക്കാം ചോഴിമാടത്തേക്ക്, അകത്ത് വിട്ട വീട്ടിലേക്ക് വിളിക്കാം. സേതുട്ടി മാഷേ, അഷ്റഫ് അവിടെ ഉണ്ടോ? ഇല്ല ഹരിദാസേട്ടാ, അവൻ ഇല്ലത്തേക്ക് പോയിരിക്കുന്നു. എന്താ അതിന്റെ അർത്ഥം? അവൻ ഇല്ലത്തേക്ക് പോയിരിക്കുന്നു. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചേരമാൻ പെരുമാൾ താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ച് അദ്ദേഹം തൊഴുതിരുന്ന പ്രാർത്ഥിച്ചിരുന്ന ആ ക്ഷേത്രം ഇന്ന് പള്ളിക്ക് കൊടുത്ത്, അതാണ് കൊടുങ്ങല്ലൂരിലെ വലിയ മസ്ജിദ്, തല ഉയർത്തി നിൽക്കുന്ന, അവിടെയും ഞാൻ പോകാറുണ്ട്. അത് പള്ളിക്ക് കൊടുത്ത് അദ്ദേഹം മക്കളുമായി പോവുകയാണ് മക്കയിലേക്ക്. പതിനാല് ദിവസം പ്രവാചകനുമായി ഒന്നിച്ച് താമസിക്കുന്നു. പ്രവാചകൻ പറയുന്നു, മതപരമായ കാര്യങ്ങൾ പഠിപ്പിക്കാൻ കേരളത്തിലേക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞ് അവർ സലാലയിലെത്തുന്നു. മാനുവിനൊക്കെ അറിയാം, സലാലയിൽ വെച്ച് അദ്ദേഹം മരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഖബറിസ്ഥാൻ സലാലയിലുണ്ട്. ഇതൊക്കെ സത്യമല്ലേ? ഇതൊക്കെ ഹിസ്റ്ററിയല്ലേ? ഇതൊക്കെ വേറെ ആൾക്ക് നിഷേധിക്കാൻ കഴിയുമോ?
അതിൻ്റെ ഫലമായി Ponnani നിന്നും കാസർഗോഡ് വരെയുള്ള ആ സ്ഥലത്തുള്ള നമ്പൂരിയാര്, നമ്പൂ വട്ടന്മാര് എല്ലാം മുസ്ലിം മതം സ്വീകരിച്ചു. ഇപ്പോഴും വൈകുന്നേരം ഏഴ് മണിക്ക് എൻ്റെ Ponnani യിലെ മുസ്ലിം സ്ത്രീകൾ ഇറങ്ങുമ്പോൾ അവരുടെ കയ്യിലെന്താണെന്നറിയാമോ? കൊട, കൊട. നമ്പൂരി സ്ത്രീകൾ പഴയ കാലത്ത്. ഇപ്പോഴും എൻ്റെ പൊന്നാനിക്ക് നിങ്ങളുടെ നാട്ടിൽ നിന്ന് കല്യാണം കഴിച്ചാൽ പിന്നെ ചെക്കൻ ഇങ്ങോട്ട് വരില്ല, അവിടെ അറിയാ Ponnani യില് ഒരു മുറിയാ. കാരണം പഴയ നായന്മാരുടെ മക്കത്ത മരുമക്കത്തതായ ഇതൊക്കെ സത്യമാണ്, വ്യക്തമാണ്. ഏന വെറുതെ. അതുകൊണ്ട് നമുക്ക് ഒന്നിച്ചു നിൽക്കണം. നിങ്ങൾ ഇങ്ങനത്തെ സ്ഥാപനങ്ങളിൽ പഠിക്കണം. ഞാൻ ഈ നീട്ടുന്നില്ല. ഇതാണ് എൻ്റെ സമ്പത്ത്, വേറെ ഒന്നുമില്ല. നിങ്ങൾ കാണുന്ന, നിങ്ങളോട് കാണിക്കുന്ന ആ സമ്പത്ത്, സ്നേഹവും അത് മാത്രമേ എൻ്റെ കൈവശമുള്ളൂ. അന്തസ്സായി പറയാനും യാതൊരു മടിയുമില്ല. ഒട്ടേറെ വീടുകളും ഒട്ടേറെ സ്ഥലങ്ങളും എല്ലാം എൻ്റെ അമ്മ ദാനം ചെയ്തു. തൊള്ളായിരത്തി തൊണ്ണൂറ് പറപ്പാട്ടത്തിൻ്റെ സ്ഥലം അമ്മ എഴുതി കൊടുത്തു പാവങ്ങൾക്ക്. നാൽപ്പത്തിനാല് കുടികിടപ്പുകാർക്ക് പത്ത് സെന്റ് പ്രകാരം നാലേക്കർ നാൽപ്പത് സെന്റ് സ്ഥലം കൊടുത്തു. എല്ലാം ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു സ്ത്രീയുടെ മകനായി ജനിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലും ഇതുപോലെ മുന്നോട്ട് പോകുന്നത്. കക്കാതെ, കളവ് പറയാതെ, സമൂഹത്തിന് ദ്രോഹം ചെയ്യാതെ, ആരെയും വിഷമിപ്പിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിർത്തുകയാണ്. ഇനിയും നിങ്ങളോട് സംസാരിക്കാൻ സർവശക്തനായ അള്ളാഹു, സർവശക്തനായ ദൈവം എനിക്ക് ആയുസ് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.